പോലീസിൻ്റെ സമരത്തിൽ എന്ന് പറഞ്ഞാൽ ആ സമരം കഴിഞ്ഞ അന്ന് മുതൽ പൊലീസ് രാത്രി വന്നിട്ട് എല്ലാ വീട്ടിലും കയറി നരനായാട്ട് കളിക്കുക. ഞങ്ങൾ ഇനിയും വരും, നാല് മണിക്ക് വരും, മൂന്ന് മണിക്ക് വരും, രണ്ട് മണിക്ക് വരും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക. പിന്നെ വന്ന് ഇനിയിപ്പോൾ രാത്രി വരും.
ഒരു സ്റ്റേഷൻ തന്നെയാണോ?
അല്ല, കോടഞ്ചേരി പോലീസ് വരുന്നുണ്ട്, മുക്കം പോലീസ് വരുന്നുണ്ട്, താമരശ്ശേരി പോലീസ് വരുന്നുണ്ട്, എല്ലാ പോലീസും വരുന്നുണ്ട്.
ഓക്കെ
ഞങ്ങൾക്കിവിടെ ശ്വസിക്കണം. ഞങ്ങൾ ഇവിടെ ജനിച്ച് വളർന്ന നാട്ടിൽ ഞങ്ങൾക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അയ്യാദ്യം വാസനയാണ്.
ഓക്കെ
ഈ ഇരുപത് ടണ്ണ് കൊണ്ടുവരാൻ അഞ്ച് ലോറി പോരെ, നാൽപ്പത് ലോറി ആ ദിവസം ഇവിടെ കയറുന്നത്. എന്നിട്ട് അതിങ്ങോട്ട് പുഴുങ്ങിയിട്ട് മണക്ക. ഞങ്ങൾക്ക് ശ്വസിക്കാനും ഇവിടെ യാതൊരു രീതിയിൽ മക്കൾക്കൊക്കെ ശ്വാസം മുട്ടേക്ക്. എനിക്കിപ്പോൾ ശ്വാസകോശത്തിൻ്റെ തകരാറാണെന്ന് പറഞ്ഞ് ആ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ നിങ്ങൾ അവിടുന്ന് മാറി താമസിക്കാനാണ് പറയുന്നത്. നമ്മൾ ഈ പോയി ഒരേ സ്ഥലവും വിട്ടിട്ട് ഇവിടെ ആരും സ്ഥലത്തിന് വരില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ആറ് കൊല്ലമായി ഇവിടെ ഇത് സമരം ചെയ്യുന്നു. ഈ സമരത്തിൽ യാതൊരു ഇതുമില്ല. ഉദ്യോഗസ്ഥന്മാരും അതിൻ്റെ പാർട്ടിക്കാരും എല്ലാ ടീമും അവരുടെ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ വെറും കരുവാക്കുക. അവർ വന്ന് കാരണം കണ്ടമാനം ഞങ്ങളെ ഒരു ഇതൊന്നുമില്ലാണ്ട് ഞങ്ങൾ സമരം പിൻവലിക്കുമ്പോൾ ഒരു വൈകുന്നേരം വരെ ആണെങ്കിലും അപ്പോൾ കലക്ടർ പറയും ഇരുപത് ടണ്ണ് നിങ്ങൾ ഉപയോഗിക്കാം, അതിന് അനുമതി തരണം. അതിന് അങ്ങനെയൊക്കെ സമ്മതിച്ചിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറും ടണ്ണ് വരെ വരുന്നുണ്ട് ഇവിടെ. ഈ ഇരുപത് ടണ്ണ് കൊണ്ടുവരാൻ അഞ്ച് ലോറി പോരെ, നാൽപ്പത് ലോറി ആ ദിവസം ഇവിടെ കയറുന്നത്.
ഓക്കെ.
അപ്പോൾ എത്ര ടണ്ണായി?
ഇരുപത് ടണ്ണല്ല വരുന്നത്.
അല്ല, എന്നിട്ട് അതിങ്ങോട്ട് പുഴുങ്ങിയിട്ട് മണക്ക. ഞങ്ങൾക്ക് ശ്വസിക്കാനും ഇവിടെ യാതൊരു രീതിയിൽ മക്കൾക്കൊക്കെ ശ്വാസം മുട്ടും. എൻ്റെ രണ്ട് മരുമക്കൾക്കും ശ്വാസം മുട്ടും, ചെറിയ ഐറ്റങ്ങൾക്കൊക്കെ സുഖമില്ലായി. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നത്.
ഓക്കെ.
ഈ സമരം പൊളിപ്പിക്കാൻ അവർ തന്നെ തന്ത്രപൂർവ്വം ഒരു തന്നെ ചെയ്ത മെയിനായിട്ടുള്ള പരിപാടിയാണ്. ഒരുപാട് പേർക്ക് ശ്വാസം മുട്ടുണ്ട്. എനിക്ക് എനിക്കിപ്പോൾ ശ്വാസകോശത്തിൻ്റെ തകരാറാണെന്ന് പറഞ്ഞ് ആ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ നിങ്ങൾ അവിടുന്ന് മാറി താമസിക്കാനാണ് പറയുന്നത്. നമ്മൾ ഈ പോയി ഒരേ സ്ഥലവും വിട്ടിട്ട് ഇവിടെ ആരും സ്ഥലത്തിന് വരുന്നില്ല. ഒരു പെണ്ണിനെ കെട്ടിക്കണമെങ്കിൽ, ഒരു പെണ്ണ് കെട്ടണമെങ്കിൽ ആരും ഇവിടെ വന്ന് സ്ഥലം വാങ്ങുന്നില്ല.
സ്ഥലത്തിന് പോലും വില.
സ്ഥലത്തിന് വിലയില്ല, സ്ഥലം ആരും വാങ്ങുന്നില്ല. മണ്ണുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ വരുന്നില്ല എന്നാണ് പറയുന്നത്. പോലീസിൻ്റെ സമരത്തിൽ എന്ന് പറഞ്ഞാൽ ആ സമരം കഴിഞ്ഞ അന്ന് മുതൽ പൊലീസ് രാത്രി വന്നിട്ട് എല്ലാ വീട്ടിലും കയറി നരനായാട്ട് കളിക്കുക, അടിച്ച് പൊളിക്കുക, വാതിലൊക്കെ പൊളിക്കുക. ഞങ്ങൾ ഇനിയും വരും, പെണ്ണുങ്ങളുണ്ട്, പെണ്ണ് വനിതാ പോലീസുണ്ട്, അല്ലാത്ത പോലീസുണ്ട്. ഫുൾ ടൈം ഏത് നേരം വന്നിട്ട് ഞങ്ങൾ ഇനിയും വരും, നാല് മണിക്ക് വരും, മൂന്ന് മണിക്ക് വരും, രണ്ട് മണിക്ക് വരും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക. ഒരുപാട് പേര് സ്ത്രീകളുണ്ട് സമരത്തിൽ പങ്കെടുത്തവരൊക്കെ ഉണ്ട് ഉണ്ട്
സ്ത്രീകളുടെ പേരടക്കം വന്നിട്ടുണ്ട്. അവർ മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
എല്ലാവരും ഇവിടെ എല്ലാവരും ഒളിവിലാണ്. കാരണം ഇവരൊക്കെ ഇവിടെ അല്ലേ മണം, എപ്പോഴും ശ്വസിക്കുന്ന മണം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. മക്കളുടെ പേരിലൊക്കെ കേസാണ്. മക്കളോട് ചെറിയ മക്കളെ പോലീസ് വന്ന് ഭീഷണിപ്പെടുത്തുക, ഈ ഫോട്ടോ കാണുമോ, ഈ ഫോട്ടോയിൽ ആരാണ്, ഈ ഫോട്ടോ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ക്യാമറ കാണിച്ചിട്ട് ഫോട്ടോ കാണിച്ചിട്ട് ഭയങ്കര മക്കളെ പേടിയാണ്. മക്കൾ പെട്ടെന്ന് പേടിക്കും. മദ്രസയിൽ പോകുന്ന മൂന്ന് അഞ്ച് വയസ്സിന് മുകളിലുള്ള ചെറിയ മക്കളുകളല്ലേ, അവരൊക്കെ ഭയങ്കര പേടി പേടിക്കുന്നുണ്ട്.
ഓക്കെ, മദ്രസകളും
മദ്രസ ഇപ്പം ഇല്ല, മദ്രസയിലൊക്കെ ഇത് പരീക്ഷയാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ടോ?
എൽ പരീക്ഷ നടക്കുന്നില്ല, കുട്ടികൾ ചെല്ലുന്നില്ല. രാത്രി വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് രണ്ട് പ്രാവശ്യം ഇവിടെയൊക്കെ വന്ന് ഇവിടുന്ന് തിരിച്ച് ഇവിടെയൊക്കെ നോക്കി തിരിച്ചങ്ങ് പോയി.
ഓക്കെ,
പിന്നെ വന്ന് ഇനിയിപ്പോൾ രാത്രി വരും.
ഒരു സ്റ്റേഷൻ തന്നെയാണോ?
അല്ല, കോടഞ്ചേരി പോലീസ് വരുന്നുണ്ട്, മുക്കം പോലീസ് വരുന്നുണ്ട്, താമരശ്ശേരി പോലീസ് വരുന്നുണ്ട്, എല്ലാ പോലീസും വരുന്നുണ്ട്.
ഓക്കെ, പല സ്റ്റേഷൻ.
ഇപ്പോൾ വരുന്ന പോലീസല്ല പിന്നെ വരുന്നത്, മാറി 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 വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇത്ര ദിവസമായിട്ട് അത് കുറയുക അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? പോലീസ് വരേണ്ട വരവ് കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞിട്ടില്ല, പോലീസ് വരവ് കുറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ
ഞങ്ങൾക്കിവിടെ ശ്വസിക്കണം. ഞങ്ങൾ ഇവിടെ ജനിച്ച് വളർന്ന നാട്ടിൽ ഞങ്ങൾക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അയ്യാദ്യം വാസനയാണ്.
ഓക്കെ.
അത് ഒരു ദിവസം ഇന്നിപ്പോൾ ഒരു അര ഒരു കുറച്ച് കഴിഞ്ഞാൽ മുങ്ങോട്ട് തുടങ്ങും മണം.
ആ
എന്തിയാതി വാസന എന്നറിയോ വേസ്റ്റ്. അതുപോലെ തന്നെ അവിടുന്ന് ഈ അവർ വലിയ ടാങ്ക് അവിടെ ഉണ്ടാക്കിയിട്ട് വലിയ പൈപ്പ് ഇട്ടിരിക്കുക കയ്യാലിൻ്റെ പൊത്തിലേക്ക്.
ഓക്കെ.
എന്നിട്ട് അത് പുഴയിലേക്ക് ഇവർ ശനിയാഴ്ച ഞായറാഴ്ച വാൽവ് തുറന്ന് പുഴയിലേക്ക് തള്ളുക.
ഈ ഇരുതുള്ളിപ്പുഴ.
രാത്രിക്ക് ഇരുള്ളിപ്പുഴയിൽ രാത്രിക്ക് ഇവർ തള്ളുക പുഴയിലേക്ക്.
ഓക്കെ ഓക്കെ
പിന്നെ അതൊന്നത്. രണ്ടാമത് അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ ഈ വെള്ളം ചാലിക്കൂട് ഒഴുകിയിട്ട് തോട്ടിലേക്ക് വരിക. തോട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ട് മീറ്റർ ഈ പുഴയിലേക്ക് ഒഴുകുക. അപ്പോൾ പകലാണെങ്കിൽ നമുക്ക് പോയി ഇവിടെ നിന്ന് നല്ല കണ്ടീഷനായിട്ട് കാണാം. രാത്രിയിലാണ് സ്മെല്ല് കൂടുതൽ. രാത്രിയിലാണ് ഇവർ ഈ സ്ലറി ഒഴുകുന്നത്. കണ്ടമാനം സ്ലറി ഉണ്ടാവും.
ഓക്കെ, ഇതിൻ്റെ വേസ്റ്റല്ലേ?
ആ അതിൻ്റെ വേസ്റ്റ്. പോലീസും ഉദ്യോഗസ്ഥന്മാരും കംപ്ലീറ്റ് ഇവരുടെ കൂടെ. ഇവർക്ക് ഇരുപത്തെട്ട് ലക്ഷം റുപ്യ, മുപ്പത് ലക്ഷം, ഇരുപത്തെട്ട് ലക്ഷം റുപ്യേൻ്റെ സാധനം ഇവിടെ വരുന്നുണ്ട് കോഴി ഫാമിൽ നിന്ന് തന്നെ. ആ പൈസ ഉദ്യോഗസ്ഥന്മാർക്കും കൊടുക്കാമല്ലോ. അത് എന്നാലും ഇവർ കളയില്ല.
ഓക്കെ.
ഉദ്യോഗസ്ഥന്മാർ മൊത്തം അവരുടെ കൂടെ.